ജനുവരി പതിനാലിന് മണിപ്പൂരിൽ തുടക്കം കുറിച്ച bharat jodo ന്യായ് യാത്ര പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ പിന്നിടാൻ തുടങ്ങിയപ്പോൾ ചർച്ചകളിൽ ഇടം പിടിച്ച ഒരു സംഗതി കൂടിയുണ്ട്. ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങളോടെ പ്രത്യേകമായി നിർമ്മിച്ച ടി എസ് പൂജ്യം ഒൻപത് ജി എഫ് എൺപത് അൻപത്തിയഞ്ച് വോൾവോ ബസ്. ഈ ബസ്സിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ രണ്ടാം bharat jodo yathra. കോൺഗ്രസ് ഏറ്റവും അവസാനമായി അധികാരം പിടിച്ച തെലങ്കാനയിലാണ് ഈ ബസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയാണ്. ബസിന്റെ മുകളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ലിഫ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകതയാണ് ബസ്സിനുള്ളിൽ കോൺഫറൻസ് റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. സാമൂഹിക സംഘടനാ പ്രതിനിധികളടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടിയാണ് കോൺഫറൻസ് റൂം ഒരുക്കിയിരിക്കുന്നത്. ബസ്സിനുള്ളിലെ ഈ കോൺഫറൻസ് റൂമിൽ എട്ട് പേരെ ഉൾക്കൊള്ളാനാകും. അതോടൊപ്പം ബസ്സിന്റെ വശത്തായി ഘടിപ്പിച്ചിട്ടുള്ള സ്ക്രീനിൽ കോൺഫറൻസ് റൂമിൽ നടക്കുന്ന കൂടിക്കാഴ്ചകളുടെ ദൃശ്യങ്ങൾ പുറത്തുള്ളവർക്ക് കാണാൻ സാധിക്കുമെന്നതും ഒരു പ്രത്യേകതയാണ്. ബസ്സിന്റെ പുറകുവശത്തായി സ്നേഹത്തിന്റെ കടയെന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി എഴുതിയിട്ടുണ്ട്. എഴുത്തിനൊപ്പം രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും ചിത്രങ്ങളും പതിപ്പിച്ചിട്ടുണ്ട്. ബസ്സിൽ ശുചിമുറിയും സജ്ജമാക്കിയിട്ടുണ്ട്.